അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അങ്ങ് സൗദി അറേബ്യയിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ മറ്റൊന്നുമല്ല, ചെറിയ പെരുന്നാളാണ്. എല്ലാവരും സന്തോഷത്തോടെ കൊണ്ടാടുകയാണ്. തലാലും നാഫി ഉസ്താദും പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെട്ടു. നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് അവരാ കാഴ്ച കണ്ടത്. തലാൽ ശരിക്കും ഞെട്ടി. മാഷാ അല്ലാ, ബഷീർക്കയും അദ്ദേഹത്തിൻ്റെ മകൻ സിനാനും. അപ്പോൾ ഇവന് ഇവിടെ ഉണ്ടായിരുന്നോ? ഓഹ് മാഷാ അല്ലാ, ഞാൻ കണ്ടില്ല. പെട്ടെന്ന് തന്നെ തലാല് അതാ നാഫി ഉസ്താദിനെ നോക്കി. ഇല്ല, നാഫി ഉസ്താദിൻ്റെ പ്രാർത്ഥന കഴിഞ്ഞിട്ടില്ല, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. തലാൽ പെട്ടെന്ന് അവിടെ നിന്നിറങ്ങി അവർ അവിടെ അടുക്കിലേക്ക്, അതെ ഇക്ക എന്ന് പറഞ്ഞ് ബഷീർക്ക് തിരിഞ്ഞു നോക്കി. ആ തലാൽ, അസ്സലാമു അലൈക്കും യാ ഹബീബി, eid mubarak, തഖബ്ബലല്ലാഹു മിൻകും എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അതാ കെട്ടിപ്പിടിക്കുന്നു. സിനാനും ആ ഒരു കാഴ്ച കണ്ടു. സിനാൻ, യാ സിനാൻ, കൈഫാലക്? തലാലിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ സിനാനെ എന്ത് പറയണമെന്നായിപ്പോയി. എങ്കിലും അവൻ പറഞ്ഞൊപ്പിച്ചു, സൈൻ അൽഹംദുലില്ലാ. സിനാൻ, എന്താണ് നിങ്ങൾ ഇവിടെ സൗദിയിലെത്തിയിട്ട് അറബിയുമ്മയുടെ വീട്ടിൽ വരാത്തത്? ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവർക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. പറയൂ, എന്താ? വരൂ, പെരുന്നാളല്ലേ, നിങ്ങൾ വീട്ടിലേക്ക് വരണം. അതിലുപ്പ പറഞ്ഞു, അത് ഞങ്ങൾ പിന്നീട് വന്നോളാം. ഏയ്, അതറിഞ്ഞാൽ പടച്ചോനെ, എൻ്റെ ഉമ്മ എങ്ങാനും ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ വിടോ നിങ്ങളെ? പെരുന്നാളായിട്ട് വീട്ടിൽ വന്നില്ല എന്ന് പറഞ്ഞാലേ അല്ലാ, ഉമ്മ ആരൊക്കെയെങ്കിലും പരിചയക്കാരൊക്കെ ഉണ്ടെങ്കിലൊക്കെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞതാണ്. അത് പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ വാഹനത്തിൽ കയറി. പെട്ടെന്ന് നാഫി ഉസ്താദും അതാ അങ്ങോട്ട് വരുന്നു. പെട്ടെന്ന് അവരെ കണ്ടപ്പോൾ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം യാ നാഫി, നിങ്ങൾ ഇവിടെ ഉണ്ടല്ലേ, മാഷാ അല്ലാ. ആ അതെ, ഞാൻ പോകുവാൻ വേണ്ടി ഡേറ്റ് ഇങ്ങനെ എന്തൊക്കെ തന്നെയാലും ഒരുമിച്ച് കാണാനായല്ലോ, eid mubarak. അവർ എല്ലാവരും സന്തോഷത്തോടെ അതാ അവിടെ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നു. എന്നാൽ ഈദ്ഗാഹിൽ നിസ്കരിക്കുവാൻ വേണ്ടി Noor Fathima യും അറബിയുമ്മയും പോയിട്ടുണ്ട്, സ്ത്രീകൾക്ക് സജ്ജമാക്കിയ പ്രത്യേക സൗകര്യത്തിൽ. ഒരിക്കലും ഇവരിവിടെ ഉള്ളത് അറബിയുമ്മ അറിയുന്നില്ല, പ്രത്യേകിച്ച് സിനാനുള്ളത്. നിസ്കാരമെല്ലാം കഴിഞ്ഞ് Noor Fathima യും അറബിയുമ്മയും അതാ വീട്ടിലേക്ക് പുറപ്പെട്ടു. സ്പെഷ്യലായി പെരുന്നാളിന് വേണ്ടി ഉണ്ടാക്കിയ മജ്ബൂസ്, മന്തി, അങ്ങനെ വെറൈറ്റി റൈസുകളും കാര്യങ്ങളും ഡ്രിങ്കുകളും എല്ലാം അറബിയുമ്മയുടെ വേലക്കാരികളോട് സെറ്റാക്കാൻ പറഞ്ഞിരുന്നു. തലാലിനോട് പ്രത്യേകമായി പറഞ്ഞിരുന്നു, മോനെ തലാൽ, ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കൂട്ടിയിട്ട് വരണേ ഉമ്മ, ഇൻഷാ അല്ലാ. ഉമ്മയാണെങ്കിൽ ഒരു സൽക്കാരപ്രിയ ആയതുകൊണ്ട് തന്നെ അതൊക്കെ വലിയ ഇഷ്ടവുമാണ്. അന്ന് സന്തോഷത്തോടെ അവർ ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ നമുക്ക് പോകാം, സിനാനെ ശരിക്കും ഭയമായിരുന്നു. കാരണം അറബി ഉമ്മ, അതെ, അവരാണ് എനിക്ക് എൻ്റെ പെണ്ണിനെ, എൻ്റെ മുഹ്സിയെ കല്യാണം കഴിപ്പിച്ചു തന്നത്. ഒരു പക്ഷേ ഞാൻ അങ്ങോട്ട് ചെന്നാൽ എന്നോട് ചോദിക്കും അറബി ഉമ്മ എൻ്റെ മുഹ്സിയെക്കുറിച്ച്. പക്ഷേ ഞാൻ എന്ത് പറയും, എനിക്കറിയുന്നില്ല. അവൻ പരമാവധി പറഞ്ഞു നോക്കി. തലാൽ, ഞാനില്ല, ഉപ്പ പോന്നോട്ടെ മോനെ, ഞാനുമില്ല. വരൂ, ഈ സ്ഥലത്ത് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടാനൊക്കെ പ്രയാസമല്ലേ, പിന്നെ പെരുന്നാളിനെ സ്പെഷ്യൽ ഫുഡ് ഉമ്മ ഉണ്ടാക്കിയിട്ടുമുണ്ട്, പിന്നെന്താ, വരി, നിങ്ങൾ പോവല്ലേ, നിങ്ങളെങ്ങാനും കാണാതെ അല്ലെങ്കിൽ കണ്ടില്ലെന്ന് പറഞ്ഞാൽ പഠിച്ചോനെ, അല്ലെങ്കിൽ വിളിച്ചിട്ട് വന്നില്ലെന്ന് പറഞ്ഞാൽ എനിക്കൊരു സുഖവും സമാധാനം ഉണ്ടാവില്ല കേട്ടോ. തലാൽ കേണപേക്ഷിച്ചു. നാഫി ഉസ്താദും പറഞ്ഞു, അത് നിങ്ങൾ പോരി, എന്തായാലും നമ്മൾ ഒരുമിച്ച് കണ്ടുമുട്ടിയില്ലേ, പെരുന്നാളല്ലേ. ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ പിന്നീട് ബഷീർക്കക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. പൊന്നു മോനെ, അത് ബുദ്ധിമുട്ടല്ലേ, എന്ത് ബുദ്ധിമുട്ട്, പെരുന്നാൾ അത് ഒരു ദിവസമേ ഉള്ളൂ, ചെറിയ പെരുന്നാൾ, അത് മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യുക, അല്ലാതെ ഇപ്പം എന്താ, അള്ളാഹുവിനെ മറക്കരുത് എന്നല്ലേ ഉള്ളൂ. അങ്ങനെ അതാ മനമില്ലാ മനസ്സോടുകൂടി സിനാൻ വാഹനത്തിൽ കയറുവാൻ വേണ്ടി, മോനെ കേറിക്കോ, ഉപ്പയുടെ ആ ഒരു വിളി കൂടി കേട്ടപ്പോൾ അവൻ്റെ മനസ്സിൽ തെല്ല് ഭയമുണ്ടായിരുന്നു. റബ്ബേ, എന്ത് ചെയ്യാ, മോനെ കേറടാ. നാഫി ഉസ്താദിൻ്റെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ പിന്നീട് സിനാനൊന്നും മിണ്ടിയില്ല. അവർ കയറി വാഹനത്തിൽ. സിനാൻ ആദ്യമായാണ് അത്ര വലിയൊരു ആഡംബരക്കാറിൽ യാത്ര ചെയ്യുന്നത്. തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ളായിരുന്നു അതിൻ്റെ ഉൾഭാഗം. ആ വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ട് അതാ അറബിയമ്മയുടെ വീട് ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. സിനാന്റെ മനസ്സ് വല്ലാതെ പ്രയാസപ്പെടുന്നു. റബ്ബേ, എന്ത് ചെയ്യും, ഞാൻ എന്ത് ചോദിക്കാം, എനിക്കറിയുന്നില്ല. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ അറബിയമ്മയുടെ കൊട്ടാരത്തിലേക്ക് ആ വാഹനം കയറി ചെല്ലുന്നു. എന്നാൽ അറബിയമ്മ ഈ സമയം വേലക്കാരികളോട് പറയുകയായിരുന്നു, ഫുഡെല്ലാം പെട്ടെന്ന് ദാ സെറ്റാക്കി വെച്ചോളൂ, മക്കളിപ്പോൾ വരും, എല്ലാവർക്കുമുള്ളത് നിരത്തിക്കോളൂ, വേലക്കാരികളടക്കം ഇരിക്കണമെന്നാണ് ഉമ്മ പറയുന്നത്, പെരുന്നാളാണ് ഇത്, അതുകൊണ്ട് തന്നെ എല്ലാവരും സന്തോഷത്തോടെ കഴിയണം. ഉമ്മ Noor Fathima ക്ക് എടുത്ത കൂട്ടത്തിൽ വേലക്കാരികൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും ലൈലക്കും മക്കൾക്കുമുള്ളതും എല്ലാം അതാ എടുത്തിരുന്നു. ആ ദിവസം ലൈലയും മക്കളും എല്ലാവരും അവിടെയുണ്ട്. എല്ലാവരും സന്തോഷത്തോടു കൂടി പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അതിനിടയിലേക്കാണ് തലാൽ കയറി വന്നത്. ഉമ്മ, യാ ഉമ്മി. ആ തലാൽ, eid mubarak, തഖബ്ബലല്ലാഹു മിൻകും.
അത് പറഞ്ഞുകൊണ്ട് അതാ അറബിയുമ്മ അവരെ സ്വീകരിക്കുന്നു. മോനെ നാഫി ഇരിക്കൂട്ടോ, ദാ ഫുഡ് കഴിക്കാനായി. ഉമ്മ പിന്നെ ഒരു ഗസ്റ്റും കൂടി ഉണ്ട്. ഗസ്റ്റോ? മോനെ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഗസ്റ്റിന് കൂടുതൽ കൊണ്ടുവരണമെന്ന്? ഉമ്മ അത് ഈ ടൈമാകുമ്പോൾ എല്ലാവരും അവനവൻ്റെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ആളുകൾ ഇറങ്ങുക, അപ്പോഴൊക്കെ ഞാൻ കൊണ്ടുവരാം. ആ മോനെ, മോൻ്റെ ഇഷ്ടം പോലെ. നോമ്പ് തുറക്കാൻ എന്നും കുറച്ച് ഗസ്റ്റുകളെയൊക്കെ നീ കൊണ്ടുവരാറുണ്ട്. പെരുന്നാളിനെന്താ മോനെ, ഉമ്മ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. എവിടെ പിന്നെ അവരെ വിളിക്ക് മോനെ, അതിഥികളെ കൂടുതൽ സ്വീകരിക്കണല്ലോ, അവരെ സ്വീകരിച്ചിരുത്തണം, വിളിക്ക്. അറബിയുമ്മ കൽപ്പിച്ചതിനനുസരിച്ച് അതാ തലാൽ എഴുന്നേറ്റുകൊണ്ട് നേരെ കാറിനടുത്തേക്ക്. അതെ ഇക്ക, ഉമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ. മോനെ എന്തിനായിരുന്നു? അല്ല ഇക്ക എന്താ മടിച്ചു നിൽക്കുന്നത് ഇവിടെ? ഇക്ക ഇവിടുത്തെ ആളായിരുന്നല്ലോ. സിനാനും തല താഴ്ത്തിക്കൊണ്ടാണ് നിൽക്കുന്നത്. എന്തു പറ്റി? മുഹ്സിനയുടെ വർത്താനം എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പറയും എന്നുള്ളൊരു ആശങ്കയിലാണ് സിനാന്. അവരതാ അകത്തേക്ക് കയറുന്നു. മോനെ എവിടെ ഗസ്റ്റ്? ഉമ്മ ഇതാ വരുന്നു. ശരിക്കും അറബിയുമ്മ ഞെട്ടിപ്പോയി. മോനെ ഇത് എടാ ബഷീർ, യാ ബഷീർ, എങ്ങനെ നീ ഇവിടെ എത്തി? അപ്പോ സത്യത്തിൽ തലാൽ പറഞ്ഞത് മോനെ സിനാൻ, അസ്സലാമു അലൈക്കും. എല്ലാവരെയും അതാ സ്വീകരിച്ചിരുത്തുകയാണ്. അറബിയുമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ ഓരോ ചിന്തകൾ പെരുകിക്കൊണ്ടിരുന്നു. അല്ല അത് മോനെ. ഉമ്മ ഞാൻ പറഞ്ഞില്ലേ ഈദ്ഗാഹിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ ഞാൻ വീണ്ടും കണ്ടു രണ്ടുപേരെയും. മോനെ സിനാൻ. സിനാനെ വല്ലാതെ അങ്ങ് അറബിയുമ്മ കൺകുളിർകെ നോക്കി. മാഷാ അല്ലാ, എത്ര ഭംഗിയുള്ള കുട്ടി. എന്തൊക്കെ തന്നെയായാലും ഞാൻ സെലക്ട് ചെയ്ത കുട്ടി. ഓ മാഷാ അല്ലാ, മുഹ്സിനയും സിനാനും എന്തുകൊണ്ടും നല്ല ചേർച്ച തന്നെയാണ്. അറബിയുമ്മയുടെ മനസ്സിൽ ഒരായിരം പൂത്തിരികൾ വിടർന്നു. പഠിച്ചോനെ മാഷാ അല്ലാ, ഇവരെ കണ്ടതിൽ. ബഷീർ വിസിറ്റിങ്ങിന് വന്നതാണോ? അതോ ഉംറക്കോ? ആ അത് ആ പറയൂ, പറഞ്ഞോളൂ, അതിനെന്താ? അറബിയുമ്മയുടെ ആ ചോദ്യത്തിന് മുമ്പിൽ ഉപ്പാക്കും മകൻക്കും എന്ത് പറയണം എന്നായിപ്പോയി. എന്തായാലും ഫുഡ് കഴിക്കട്ടോ. ദാ സ്പെഷ്യൽ ഫുഡ് മജ്ബൂസ് ഉണ്ട്, മന്തിയുണ്ട്, ബിരിയാണി റൈസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താ വെച്ചാൽ കഴിച്ചോളൂ. പിന്നെ ദാ ചിക്കന്, മട്ടന്, ബീഫ്, അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ ഒട്ടകം, ഇത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. മക്കൾ കഴിക്ക്. സ്നേഹത്തോടെ സന്തോഷത്തോടെ അറബിയുമ്മ അവർക്കെല്ലാം ഭക്ഷണം നൽകി. സിനാന്റെ മനസ്സിലുള്ളിലെ പേടി ഒരിക്കലും അത് അറബിയുമ്മ അറിയുന്നേയില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചോദിക്കുന്ന ആ ഒരു ചോദ്യം, മോനെ മുഹ്സിനയുടെ നിലപാടെന്താണ്, എങ്ങനെയുണ്ട്, സുഖായോ, എങ്ങനെയൊക്കെയാണ്?
വിശേഷം വല്ലതും ചോദിക്കും എന്നതുറപ്പാണ്. അവന് ഭയം തോന്നി ശരിക്കും. മോനെ കഴിക്കടാ, ഉപ്പയുടെ ഉപദേശം. ഉപ്പ കഴിക്കുന്നുണ്ട്. അറബിയുമ്മ അവരെ കൂടുതൽ കൂടുതൽ സൽക്കരിക്കുകയാണ്. അറബിയുമ്മ ഉണ്ടാക്കിയ സ്പെഷ്യൽ ഡ്രിങ്കും അവർക്കതാ കൊടുക്കുന്നു. സന്തോഷത്തോടെയാണ് പെരുന്നാൾ കൊണ്ടാടുന്നത്. പക്ഷേ ചെറിയൊരു വേദന മനസ്സിൽ സിനാൻ്റെ. അത് മറ്റൊന്നുമല്ല, തന്നിൽ നിന്ന് ഡൈവേഴ്സ് വാങ്ങിയിട്ട് അവളെ മറ്റൊരുത്തൻ്റെ കൂടെ അവർ പറഞ്ഞേക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. എന്തൊക്കെ തന്നെയാലും അറബിയുമ്മയുടെ വീട്ടിൽ സിനാനും സിനാൻ്റെ ഉപ്പയും എല്ലാവരും കൂടെ നല്ല രീതിയിൽ അതാ പെരുന്നാൾ ആഘോഷിച്ചു. ഇനി ഉറപ്പാണ് അറബിയുമ്മ ചോദിക്കാതിരിക്കില്ല. സിനാൻ ഒരു നിമിഷം അവിടെ ഇരുന്നപ്പോൾ അതാലോചിച്ചു, റബ്ബേ, തന്നോടുള്ള ആ ഒരു ഇഷ്ടം അതെല്ലാം ഏതാനും നിമിഷങ്ങൾക്കകം ഇല്ലാതാവും എന്നവന് ഉറപ്പായി. സിനാൻ നാട്ടിലെ കാര്യങ്ങൾ ആലോചിച്ചു. എൻ്റെ പ്രിയപ്പെട്ട പെണ്ണെ, നീയില്ലാത്ത ഒരു പെരുന്നാൾ പെണ്ണെ, എനിക്ക് നിന്നോടൊരു വെറുപ്പില്ല, ഇക്കൊരു തെറ്റും ചെയ്തിട്ടുമില്ല. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അല്ലാ, അറബിയമ്മയുടെ വീട്ടിലാണ്, എല്ലാം കണ്ടുപിടിക്കും. ഒരിക്കലും ഇനി ആ പാവങ്ങൾക്ക് അങ്ങനെ എടുത്ത് കഴിക്കേണ്ട ഒരു ഗതിയില്ലാതെ മതിയായിരുന്നു റബ്ബേ. തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ കുറിച്ച് അറബിയമ്മയോട് എന്ത് പറയും എന്ന് ഒരു പരിഗണനയിലാണ് സിനാനുള്ളത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ കഥയൊക്കെ ഒന്ന് ചിരിക്കിട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? നാളെ പെരുന്നാളാണല്ലോ അല്ലേ? ഗൾഫ് പ്രവാസികൾക്കൊക്കെ ഇന്നായിരുന്നു. എന്തൊക്കെ തന്നെയായാലും എല്ലാവർക്കും എൻ്റെ വക, എൻ്റെ കുടുംബത്തിൻ്റെയും വക eid mubarak. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാളെ ഈദ് സ്പെഷ്യലൊക്കെ ആയിട്ട് എന്താണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മുടെ സിനാൻ്റെയും നമ്മുടെ മുഹ്സിനയുടെയും അതുപോലെ തന്നെ മുംതാസിൻ്റെയും സൗദിയുടെയൊക്കെ കഥ വരും. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം നേരുന്നു. അതോടൊപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.